വടക്കാഞ്ചേരി ഓട്ടുപാറ സ്ഥിരം അപകട മേഖലയാകുന്നു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കാൽനടയാത്രികനായ വയോധികന് ഇരുചക്രവാഹനമിടിച്ച് സാരമായി പരിക്കേറ്റു. പ്രദേശത്തെ സീബ്ര ലൈനുകൾ മാഞ്ഞുപോയതാണ് തുടർച്ചയായി ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് നെല്ലുവായ് സ്വദേശിയായ അറുപത്തിയഞ്ചുകാരനെ ഇരുചക്രവാഹനം ഇടിച്ചത്. ബസ് സ്റ്റാൻഡ് പരിസരത്തെ സീബ്ര ലൈനുകളും വെള്ളവരകളും വാഹന ഡ്രൈവർമാർക്ക് കാണാൻ സാധിക്കാത്ത വിധം മാഞ്ഞുപോയതാണ് പ്രധാനമായും ബസ് സ്റ്റാൻഡ് പരിസരം അപകട മേഖലയാകാൻ കാരണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. മേഖലയിൽ സീബ്ര ലൈനുകളും വെള്ളവരകളും പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷൻ കൗൺസിലർ പി എൻ വൈശാഖ് രംഗത്തെത്തി.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തും അതുപോലെ വാഴാനി റോഡിൽ ഹോളി ആശുപത്രി പരിസരത്തും സീബ്ര ലൈനുകളില്ല. അതുപോലെ റോഡിൻ്റെ രണ്ട് സൈഡ് വെള്ളവരകളും മാഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് വ്യാപകമായിട്ടിപ്പോൾ ആക്സിഡൻറ്റിൻ്റെ ഒരു സോണായി മാറിയിരിക്കുകയാണ് ഓട്ടുപാറ ടൗൺ പരിസരം. പലപ്പോഴും റോഡ് മുറിച്ച് കടക്കുന്ന ആളുകളെ വാഹനങ്ങൾ സീബ്ര ലൈൻ കാണാതെ സ്പീഡിൽ വരികയും തട്ടുന്നൊരു സ്ഥിതി ഉണ്ട്. കഴിഞ്ഞ ദിവസം കൂടിയും ഒരു ബസ് ഇടിച്ച് ഒരു വയോധികൻ മരിക്കുന്നൊരു സ്ഥിതി പോലും ഉണ്ടായി.
ഇരുചക്രവാഹനം ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റ നെല്ലുവായ് സ്വദേശി അറുപത്തിയഞ്ചുകാരനായ അപ്പുവിനെയും ഇരുചക്രവാഹന യാത്രികയെയും വടക്കാഞ്ചേരി ആക്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മേഖലയിൽ ബസ് കാലിലൂടെ കയറി ഗുരുതര പരിക്കേറ്റ് വയോധിക മരിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് റോഡരികിൽ നിന്നിരുന്ന യുവാവിനെ സ്വകാര്യ ബസ് തട്ടിത്തെറിപ്പിച്ചത്. News bureau, Thrissur.